സൈബർ തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി വി അജിത്. സൈബർ തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ജില്ലാ പോലീസ് മേധാവി വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം അറിയിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരിലും തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
സൈബർ തട്ടിപ്പുകൾക്കെതിരെ ജാഗരൂകരായിരിക്കണമെന്ന് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി വി അജിത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ചമഞ്ഞുൾപ്പെടെ വിവിധങ്ങളായ തട്ടിപ്പുകൾ സൈബർ മേഖലയിൽ നടക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിൽ ഇത്തരത്തിൽ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തതായും അദ്ദേഹം പറഞ്ഞു. പാർസൽ സർവീസിൽ നിന്നാണെന്ന് വെളിപ്പെടുത്തിയും വ്യാപകമായി തട്ടിപ്പ് നടക്കുന്നുണ്ട്.
ആഹ് അയാൾക്ക് വേറെ കേരള ഈ ഈ പല സ്റ്റേറ്റിലും, ഇപ്പോൾ ഇന്ത്യയിൽ പല സ്റ്റേറ്റിലും ഇതേപോലെ കേസുകൾ, ആ ഡീറ്റെയിൽസ് മൊത്തം നമുക്ക് ലഭ്യമാണ്. ഇയാൾ എവിടെയൊക്കെ ഈ ആ- ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഓൾറെഡി അവരെ ഓരോ സ്റ്റേറ്റിലേക്കും പിന്നെ അതിനകത്ത് കേസിലേക്കും എടുത്ത് നമുക്ക് ചെറിയ ചിലപ്പം ചെറിയ എമൗണ്ടേ കാണുള്ളൂ. ഇപ്പോൾ നമ്മളിവിടെ ഹരിയാനയിൽ പിടിക്കുന്ന കെ- ഹരിയാനയൊക്കെ ഇതിന്റെ ഹബ്ബ് ആയിട്ട് പർട്ടിക്കുലർ പോക്കറ്റുണ്ട്, ജാർഖണ്ഡ്, ഹരിയാന, വെസ്റ്റ് ബംഗാൾ. അപ്പോൾ അവിടെയൊക്കെ ഉള്ള ഇത് ഇതിനകത്ത് ഒരു കേസിൽ പെടുന്നവർ തന്നെ മൾട്ടിപ്പിൾ ഡീലിൽ നമുക്കത് അറിയാൻ പറ്റും, ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന നിക്ഷേപ കച്ചവട തട്ടിപ്പാണ് സൈബർ ലോകത്ത് വ്യാപകമാകുന്ന മറ്റൊരു കുറ്റകൃത്യമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംശയകരമായ കോളുകളോ സന്ദേശങ്ങളോ വന്നാൽ ഉടൻ തന്നെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ച് ആളുകൾക്ക് വിവരമറിയിക്കാമെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. News bureau, Adoor.